ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും വീണ്ടും ഒരു welcome back. അപ്പോൾ നമ്മൾ ചാനൽ തുടങ്ങിയിട്ട് കുറച്ചായിട്ടുണ്ട്. അപ്പോൾ കുറേ വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്തു. ആ, നമുക്ക് അതിന് അപ്ലോഡ് ചെയ്ത വീഡിയോസിനൊക്കെ കുറച്ച് കുറച്ച് സബ്സ്ക്രൈബേഴ്സൊക്കെ നമുക്ക് കിട്ടി. ഇനിയും നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വേണം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ ചാനൽ തുടങ്ങിയപ്പോൾ തൊട്ട് അപ്ലോഡ് ചെയ്ത വീഡിയോസ് തന്നെ ഡിഫറെൻ്റ് ആണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്, അപ്ലോഡ് ചെയ്യാൻ പോകുന്ന വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എൻ്റെ അമ്മക്ക് ഇന്ന് ഗിഫ്റ്റ് കൊടുക്കാൻ പോവാണ്. ഞാൻ നമ്മൾ ഞാനും അനിയനും അച്ഛനും കൂടി പ്ലാൻ ചെയ്തതാണ് ഇങ്ങനെ ഗിഫ്റ്റ് അമ്മേൻ്റെ ബർത്ത്ഡേക്ക് കൊടുക്കണം എന്നുള്ളത്. അപ്പോൾ ഞാനും അനിയനൊന്നും അമ്മേൻ്റെ ബർത്ത്ഡേക്ക് ഇതുവരെ ഗിഫ്റ്റ് കൊടുത്തിട്ടില്ല. ആഹ് അതുകൊണ്ട് തന്നെ ഞാനും അനിയനും അച്ഛനും കൂടിയിട്ട് ആഹ് ഒരു പ്ലാൻ ഇട്ടു, അമ്മക്ക് എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് കൊടുക്കണം എന്നുള്ളത്. അങ്ങനെ പ്ലാൻ ഇട്ടിട്ട് ആഹ് നമുക്ക് അച്ഛൻ അയച്ചു തന്നൊരു ഗിഫ്റ്റാണ് അമ്മയ്ക്ക് വേണ്ടിയിട്ട്. അച്ഛൻ അങ്ങ് ദുബായിലാണുള്ളത്, നാട്ടിലില്ല. അതുകൊണ്ട് തന്നെ അച്ഛൻ അച്ഛൻ്റെ ഫ്രണ്ട്സിൻ്റെ കയ്യിൽ, ഫ്രണ്ട്സ് നാട്ടിൽ വരുമ്പോൾ ഫ്രണ്ട്സിൻ്റെ കയ്യിൽ കൊടുത്തു വിട്ടതാണ്. ഇന്നലെ അച്ഛൻ്റെ ഫ്രണ്ട്സൊക്കെ ഇവിടെ വന്നു. അപ്പോൾ ആ ഗിഫ്റ്റ് എൻ്റെ കയ്യിൽ തന്നു. ഇതാണ് ആ ഗിഫ്റ്റ്, കണ്ടോ? ഇതാണ് ആ ഗിഫ്റ്റ്, അമ്മക്ക് കൊടുക്കേണ്ട ഗിഫ്റ്റ്. ഇതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് എനിക്കറിയാം, ആഹ് പക്ഷെ അമ്മക്കും അനിയനൊന്നും അറിയാം ആഹ് അ- അ- അനിയനൊന്നും അറിയാൻ പാടില്ല. അപ്പം അനിയൻ്റെ അടുത്ത് ഞാൻ ഇപ്പം പറയും എന്താണെന്നുള്ളതൊക്കെ. ഏഹ് അതിനുശേഷം ഞാനും എൻ്റെ അനിയനും കൂടി ഇത് അമ്മക്ക് കൊടുക്കും. ആഹ് അപ്പം അമ്മയുടെ എക്സ്പ്രഷൻ കാണാനും ആഹ് ഇത് അതേപോലെ തന്നെ അമ്മേൻ്റെ എക്സ്പ്രഷൻ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് എനിക്ക് ഭയങ്കര ഭയങ്കര ആഗ്രഹിച്ചിരിക്കുകയാണ് ഞാനിവിടെ. ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ഉണ്ട് എനിക്ക്. അപ്പോൾ അച്ഛന് അച്ഛനാണ് ഇത് കൊടുത്തയച്ചിട്ടുള്ളത് അങ്ങനെ. അപ്പോൾ നമുക്ക് അമ്മക്ക് കൊടുക്കണം. അപ്പോൾ അമ്മ താഴെയാണുള്ളത്, ഞാനിപ്പോൾ മേലെ വന്നിട്ടാണ് ഈ ഇൻട്രൊഡക്ഷൻ പറയുന്നത്. എന്താണെന്ന് വെച്ചാൽ അമ്മ കേൾക്കാൻ പാടില്ലല്ലോ, നമുക്ക് സർപ്രൈസ് കൊടുക്കണം എന്നാണ് മനസ്സിൽ. ഇതുവരെ അമ്മ ഇതിൻ്റെ അകത്ത് എന്താണെന്നോ ആ, അമ്മക്കുള്ളതാണെന്നോ ഒന്നും അറിഞ്ഞിട്ടില്ല എന്നാണ് എൻ്റെ വിശ്വാസം. പറഞ്ഞിട്ടില്ല, ഞാനൊന്നും പറഞ്ഞില്ല, ആരും പറഞ്ഞിട്ടില്ല ഇവിടെ. അല്ലാതെ അമ്മ എന്തെങ്കിലും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് എന്തായാലും ഇത് അമ്മക്ക് കൊടുക്കാം ഗൈസ്. പിന്നെ ഗൈസ്, അമ്മേൻ്റെ ബർത്ത്ഡേ ജൂൺ നയൻറ്റീനാണ്. ഇപ്പോൾ മെയ് ആണ് കറണ്ടായിട്ട് ആയിട്ടുള്ളത്. ആഹ് അതുകൊണ്ട് തന്നെ ജൂൺ നയൻത്ത്, ഇപ്പോൾ മെയ് ആയതുകൊണ്ട് തന്നെ ഇനി കുറേ ദിവസമുണ്ട് ജൂൺ നയന് വരെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പം അതുവരെ ഈ ഗിഫ്റ്റും ഈ ഒരു എക്സൈറ്റ്മെൻറ്റൊക്കെ കൊണ്ടുപോകാൻ ഭയങ്കര കഷ്ടപ്പാടാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഗിഫ്റ്റ് ഇന്ന് അമ്മക്ക് കൊടുക്കാം. ഇന്ന് അമ്മക്ക് കൊടുത്തിട്ട് അമ്മേൻ്റെ എക്സ്പ്രഷനൊക്കെ നമുക്ക് കാണാം. അഡ്വാൻസ് ആയിട്ടാണ് നമ്മൾ ഇന്ന് ഈ ഗിഫ്റ്റ് കൊടുക്കുന്നത്. അപ്പോൾ കൊടുത്താലോ?
അങ്ങനെ അമ്മ പൊളിക്കാൻ തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അമ്മ പൊളിക്കുമ്പോൾ തൊട്ടിട്ട് എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റാണ്. അങ്ങനെ അമ്മ പൊളിച്ചിട്ട് ആ വൈറ്റ് പേപ്പറില്ലേ, ആ വൈറ്റ് പേപ്പർ പൊളിച്ച് കഴിഞ്ഞേരെ നമ്മളെ ഗോൾഡിൻ്റെ ബോക്സ് ഉണ്ടാവില്ലേ, ആ അമ്മ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എനിക്ക് ഇവിടുന്ന് വല്ലാത്ത എക്സൈറ്റ്മെൻറ്റ് നിൽക്കുകയാണ് ഞാൻ. ദേ ഇപ്പോൾ ഗോൾഡിൻ്റെ ബോക്സ് അമ്മ കണ്ടു, അമ്മേൻ്റെ മുഖത്ത് സന്തോഷം കണ്ടു നിങ്ങൾ. അപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച അത്രയൊന്നും കിട്ടിയില്ലെങ്കിൽ കൂടി അത്ര കിട്ടിയല്ലോ എന്നുള്ള സമാധാനത്തിൽ ഞാൻ നിൽക്കുകയാണ്. അങ്ങനെ അമ്മ അത് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അമ്മ അമ്മക്ക് കുറച്ചൊക്കെ സന്തോഷമായി, കുറച്ചെല്ലാം അമ്മക്ക് സന്തോഷമായി. പക്ഷെ അത് പുറത്ത് കാണിക്കില്ല എന്നേ ഉള്ളൂ. ഇതാണ് ചെയിന്. അപ്പോൾ നമ്മൾ അഡ്വാൻസ്ഡ് ഹാപ്പി ബർത്ത്ഡേ ഒക്കെ കൊടുത്തു, രണ്ട് അനിയന്മാരും കൊടുത്തു. അതിന് ശേഷം നമ്മൾ വീഡിയോ എൻഡ് ചെയ്യാൻ പോവാണ്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടം വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഓക്കെ, ബൈ.